നമ്മുടെ നമ്മുടെ സ്വന്തം ബൊല്ലോ സുബാൻ കേസരി അണ്ണൻ ajaydevgan dance കളിച്ച് ഡാൻസ് കളിച്ച് വൈറലാക്കിയ പടം son of Sardaar two O T ടിയിൽ വന്നിട്ട് നെറ്റ്ഫ്ലിക്സിലാണ് സ്ട്രീം ചെയ്യുന്നത്. പെല്ലാ തൂ ദൂസരാ തൂ തീസരാ തൂ കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാരും പറയും തൂന്ന്. ഹിന്ദി ഭാഷയിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഹിന്ദി അറിയില്ലെങ്കിൽ you guys are saved. So son of Sardaar അതാണ് ഫസ്റ്റ് പാർട്ട്. അതിന്റെ സ്റ്റാൻഡ് അലോൺ സീക്വൽ ആണ്. അതുകൊണ്ട് അത് കണ്ടില്ലെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അല്ലെങ്കിൽ പെരിയ യൂണിവേഴ്സ് പടമാണല്ലോ പേനയും പേപ്പറും വെച്ചിരുന്ന് മറ്റേ ലിങ്ക് കണ്ടുപിടിക്കാൻ. സോ യൂഷ്വൽ ഇങ്ങനെ പടത്തിലുള്ള പല കോപ്രായത്തരും ഇതുണ്ട്. എന്നാൽ ഫൈറ്റ് ഇല്ല, അതാണ് ഏറ്റവും വലിയൊരു ഉപകാരം. സ്റ്റാർ സിംഗറിൽ പോലും ഇത്ര അടുപ്പിച്ച് പാട്ട് ഞാൻ കണ്ടിട്ടില്ല. ഓരോ അയ്യഞ്ച് മിനിറ്റ് കൂടുമ്പോഴും പാട്ടാണ്. അതിൽ അങ്ങേര് കയ്യിലുള്ള വല വ- വള്ള കുലുക്കുന്നുണ്ട്, കാല് പൊന്തിക്കുന്നുണ്ട്, കൈ പൊന്തിക്കുന്നുണ്ട്. Tough steps only. So Mrunal താക്കൂറാണ് ഇതിലെ നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. ആളൊരു പാകിസ്ഥാനിയാണ്, റാബിയ അക്തർ എന്ന് അങ്ങനെ എന്തോണ് പേര്. ആളെ എനിക്കൊരു ഷോയിബ് അക്തറിന്റെ മകളായിരിക്കും. ആളെ ഇതിൽ കാണിക്കുന്ന ഒരു ബോംബ്, അവരെന്നെ പറയുന്നുണ്ട് she is A bomb. ആളൊരു ഐറ്റം ആണ്, ഐറ്റം പോലെയാണ് കാണിച്ചിരിക്കുന്നത് ഇതില്. വൃത്തികേടും പരിപാടി ഒന്നും അവരെന്നെ പറയുന്നുണ്ട് ഞങ്ങളുടെ ബോംബ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നു. ആരാണ് ബോംബ് ഇത്ര? മൃണാൽ താക്കൂറാണ് ഇത്ര ബോംബ്. സീതാരാമൻ പോലുള്ള കിടിലം കിടിലം പടം ചെയ്ത കൊച്ചാണ്. ഇപ്പൊ സകല ചവറിലും കയറി അഭിനയിക്കുന്നുണ്ട്. സോ സിനിമ തുടങ്ങുമ്പോൾ നമ്മുടെ അണ്ണനെ പൊക്കിയടിച്ചിട്ടുള്ള രണ്ട് പാട്ടുണ്ട്. അണ്ണൻ കൈത്ത വള കുലുക്കുന്നുണ്ട്, കാല് പൊന്തിക്കുന്നുണ്ട്, ടഫ് സ്റ്റെപ്സും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് അണ്ണൻ ചന്ദ്രനോട് സംസാരിക്കുന്ന കാണിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇങ്ങേര് എന്തോന്ന് മെന്റലാന്ന്. അങ്ങനെയല്ല, അത്ര ദൈവത്തോടാണ് സംസാരിക്കുന്നത്. വളരെ നല്ല കാര്യം. സോ ആളുടെ കല്യാണം നടക്കുന്നതൊക്കെ ആദ്യം കാണിക്കുന്നുണ്ട്. പിന്നീട് ഒരു പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടാണ് കാണിക്കുന്നത്. പതിനൊന്ന് വർഷം ഇങ്ങേരുടെ ഭാര്യ ഒറ്റയ്ക്ക് ഇംഗ്ലണ്ടിലാണ്. ഇങ്ങേർക്ക് വിസ അയച്ചു കൊടുക്കണമൊന്നുമില്ല. പിന്നെ ആ സുദിനം വന്നു മക്കളെ, ആ വിസ അയച്ചു കൊടുത്തു. സോ പതിനൊന്ന് കൊല്ലം കഴിഞ്ഞിട്ട് വിസ അയച്ചു കൊടുക്കണം വെച്ചാൽ പായസം ഉണ്ടാക്കാനായിരിക്കില്ലല്ലോ, ഡിവോഴ്സ് വേണം അത്ര. അപ്പൊ അതിന് അവര് പറയുന്ന ഒരു ഡയലോഗാണ് സൂപ്പർ. പതിനൊന്ന് കൊല്ലം നീ ഇല്ലാതെ ഞാൻ ഇവിടെ എങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക, എനിക്കപ്പോ വേറൊരാളുടെ തുണ വേണ്ടി വന്നു. അപ്പൊ ajaydevgan ചോദിക്കുന്നുണ്ട് ഞാൻ ഒറ്റയ്ക്കാണല്ലോ ഇരുന്നതെന്ന്, നിന്റെ അത്ര വിശാല മനസ്കനല്ല ഞാൻ. Wow wow wow, what an explanation. So അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജഗതിയുടെ ഒരു മീം ഇല്ലേ, ഒരു ട്വിസ്റ്റ്, രണ്ട് ട്വിസ്റ്റ്, മൂന്ന് ട്വിസ്റ്റ്, ചറപറ ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഡൈവേഴ്സ്, രണ്ട് ഡൈവേഴ്സ്, മൂന്ന് ഡൈവേഴ്സ്, ചറപറ ഡൈവേഴ്സ് ആണ്. അജയ് ദേവ്ഗന്റെ ഭാര്യയ്ക്ക് അജയ് ദേവ്ഗനെ ഡൈവേഴ്സ് ചെയ്യണം. മൃണാൽ താക്കൂറിന്റെ ഭർത്താവിന് ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു, അതിനെ വിട്ടിട്ട് മൃണാൽ താക്കൂറിനൊപ്പം വന്നു. എന്നിട്ട് അവസാനം മൃണാൽ താക്കൂറിനെ വിട്ടിട്ട് ഏതോ റഷ്യക്കാരിയുടെ ഒപ്പം പോണ്ട്. മൃണാൽ താക്കൂറിന് ഒരു മകളുണ്ട്. ആ കൊച്ചിനെ കെട്ടാൻ പോണവൻ ആ തന്ത ഒറിജിനൽ അല്ല അത്ര, വേറൊരാളത്ര ആ ചെക്കന്റെ തന്ത. പിന്നെ ഇവരുടെ മുത്തശ്ശൻ വന്നിട്ട് നാല് പെണ്ണുങ്ങളെ കെട്ടിണ്ട് ഇത്ര. ഇത്രയും അവിഹിതവും ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബോളിവുഡ് പടം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഉള്ള അങ്ങോട്ട് മൊത്തം കോമാളിത്തരമാണ്. സോ നിങ്ങൾ ഈ കഥ, കവിത, നോവൽ, അതേപോലെ തന്നെ അങ്ങനത്തെ പരിപാടി ലോജിക് ഒക്കെ നോക്കുന്നുണ്ട് വെച്ചാൽ ഇതിന്റെ ഏഴ് അയലത്ത് പോവാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം ഇത് കുറച്ച് ചിരിക്കാനും കുറെ കോമാളിത്തരവും കുറെ കോപ്രായത്തരം മാത്രമുള്ള ഒരു സിനിമയാണ്. പാട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. സിനിമയിലെ ഡയലോഗ്സിനേക്കാളും കൂടുതൽ പാട്ടാണ്. ഒന്ന് രണ്ട് കോമഡി സീൻസ് ഒക്കെ കാണുമ്പോൾ ചിരി വരും, ഇല്ലെങ്കിലൊക്കെ ഒരു കോമാളി പടം എന്നൊക്കെയാണ് തോന്നുള്ളൂ. എനിക്ക് വലിയ വർക്കായിട്ടൊന്നുമില്ല. സോ വേണ്ടവർ കണ്ടു നോക്കുക. ഹിന്ദി ഭാഷ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിലും നല്ല സിനിമകൾ ഹിന്ദിയിൽ ഇതേപോലത്തെ കൺസെപ്റ്റിൽ വന്നിട്ടുണ്ട്. സോ എനിക്ക് അധികം വർക്കാവാത്തൊരു സിനിമയാണ്. വേണ്ടവർ കണ്ടു നോക്കുക, ട്രൈ it.